നമസ്കാരം, ഞാൻ kovilloor Radhakrishnan. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം ലോകത്തെ അത്ഭുതപ്പെടുത്തിയ ഹാരപ്പൻ സംസ്കാരത്തെക്കുറിച്ചാണ്. സിന്ധു നദീതട സംസ്കാരം ബി സി മൂവായിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് വരെ നീണ്ടു നിന്ന ഒരു കാലഘട്ടം. കാരണം ഹാരപ്പൻ സംസ്കാരം, ഹാരപ്പൻ നാഗരികത ലോകത്തിന് ഇന്നും വിസ്മയമാണ്. അന്ന് ഉപയോഗിച്ചത്, അതായത് ഇത്രയും കാലഘട്ടത്തിന് മുമ്പ് ഒരു നാഗരിക സംസ്കാരം നിലനിൽക്കുകയും അത് തന്നെ നിലനിന്നെന്ന് പറയുന്നത് ചില്ലറ സ്ഥലത്തല്ല, ഏകദേശം പതിനഞ്ച് ലക്ഷ പതിനഞ്ച് ലക്ഷം സ്ക്വയർ കിലോമീറ്റർ സ്ഥലത്തോളം നീണ്ടു നിൽക്കുന്ന അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ഇന്ത്യ എന്നീ രാജ്യങ്ങളിലായിട്ട് പരന്നു നട കിടക്കുന്നതാണ് സിന്ധു നദീതട സംസ്കാരം. ഈ കാലഘട്ടത്തിൽ അന്ന് ഉപയോഗിച്ചിരുന്ന ഒരു ജനത, അവരുപയോഗിച്ചിരുന്ന സാങ്കേതിക വിദ്യകൾ ഇന്ന് ഇന്നത്തെ ആളുകളെ പോലും അത്ഭുതപ്പെടുത്തുകയാണ്. ഈ ഹാരപ്പയെ തന്നെ ലോകം അറിഞ്ഞിട്ട് എത്ര വർഷമായെന്ന് കഴിഞ്ഞാൽ ആകെ നൂറ് വർഷമായതേ ഉള്ളൂ. ജോൺ മാർഷലിലൂടെയാണ് ഹാരപ്പൻ സംസ്കാരം പുറം ലോകമറിയുന്നത്. ആ ഹാരപ്പൻ സംസ്കാരത്തിൽ അന്ന് ഉപയോഗിച്ചിരുന്നത് ഇരുമ്പ് ലോഹം ഉപയോഗിച്ചിരുന്നില്ല എങ്കിലും ചെമ്പ് ധാരാളമായി ഉപയോഗിച്ചിരുന്നു. ലോക ഫാക്ടറികൾ നിലവിലിരുന്നു. മഴു, മൺകല മൺകലങ്ങൾ, കളിമൺ പാത്രങ്ങൾ, ഫാക്ടറികൾ അങ്ങനെ നീണ്ടു നിൽക്കുന്നു ഹാരപ്പൻ സംസ്കാരത്തിൽ ആ ഒരു ചിറകടി ഒച്ചകൾ. കാരണം അന്നത്തെ ജനങ്ങൾ സ്വാഭാവികമായിട്ടും കച്ചവടത്തിനും അതുപോലെ നിത്യജീവിതത്തിനും ഈ നദീതടവുമായി ബന്ധപ്പെട്ട ഒരു നാഗരി ഒരു നഗരം ഇത്രയും കിലോമീറ്ററുകളോളം വ്യാപിച്ചു കിടക്കുന്ന മൂന്ന് രാജ്യങ്ങളിലായി കിടക്കുന്നു എന്നുള്ളത് അത്ഭുതം എന്നേ പറയാൻ സാധിക്കുകയുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ പല കാര്യങ്ങളും ഇന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കാരണം അന്ന് ഉപയോഗിച്ചിരുന്ന ലിപിയുടെ ഭാഷ പോലും ഇന്ന് ഉപയോ ഇന്ന് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നില്ല. അന്ന് ഉപയോഗിച്ചിരുന്ന ചായക്കൂട്ടുകൾ, അതുപോലെ തന്നെ മോഹൻജദാരോ മോഹൻജദാരോ എന്ന് പറയുന്നത് മരിച്ചവരുടെ കുന്ന് എന്നാണ് അർത്ഥം. ഒന്നിച്ചുള്ള കുഴിമാടങ്ങൾ, അസ്ഥികൾ പെട്ടികളിലാക്കി കലങ്ങളിലാക്കി സൂക്ഷിച്ചു വച്ചിരുന്ന രീതി, ഓരോ രീതികളും ഫാക്ടറികൾ, അതുപോലെ ഓരോന്നും നമ്മുടെ ഇത് ഇത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്നും ലോകത്തിനെ അത്ഭുതമായി തന്നെ ഇന്ന് നിലകൊള്ളുകയാണ്. അപ്പൊ നമുക്ക് ഈ ഹാരപ്പൻ സംസ്കാരം ഇത്രയും കാലം നിലനിന്നു. ഇത്രയും കാലം നിലനിന്നത് തന്നെ അത് നമുക്ക് അറിയാലോ, ബിഫോർ ക്രൈസ്റ്റ്, ആ ക്രൈസ്റ്റിന് ഇത് മൂവായിരത്തി ഇരുന്നൂറിനും ബി സി മൂവായിരത്തി ഇരുന്നൂറിനും ആയിരത്തി അഞ്ഞൂറിനും ഇടയിൽ നിലനിന്ന ഒരു സംസ്കാരമാണ്. ആ സംസ്കാ ആ കാലഘട്ടത്തിൽ ആ ഇങ്ങനെയുള്ള അളവ് തൂക്കങ്ങൾ ഉപയോഗിച്ചതിന്റെ തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ആ അതുപോലെ തന്നെ മുദ്രകൾ ഉപയോഗിച്ചതിന്റെ തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ ആ വെങ്കലത്തിലൊക്കെ മഴു, സ്വർണം ഉപയോഗിച്ചതിന്റെ, വെങ്കലം ഉപയോഗിച്ചതിന്റെ ഇതെല്ലാം നമുക്കന്ന് ഇത് കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. അതുപോലെ കപ്പലുകൾ, നൗകകൾ, ആ ധാന്യപ്പുരകൾ, ആ ലോക ഫാക്ടറി, ചെമ്പ് ചെമ്പിൽ തീർത്ത ആന, കുടങ്ങൾ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ, ഒരുപാട് ഒരുപാട് അന്നത്തെ സാങ്കേതിക വിദ്യ ഇന്നത്തെ ആൾക്കാരെ, അതായത് ബി സി ബി സി മൂവായിരത്തി ഇരുന്നൂറിനും ആയിരത്തി അഞ്ഞൂറിനും ഇടയിൽ എത്തിയ ആ അന്നത്തെ സാങ്കേതിക വിദ്യ ഇന്ന് ഇന്ന് അത്ഭുതപ്പെടുത്തുകയാണ്. അന്ന് ഇത്രയും നഗര ഇത്രയും നീണ്ടു നിൽക്കുന്ന ഒരു നഗരം കെട്ടിപ്പടുക്കുവാനും അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കുവാനും ഉള്ള ഒരു ക്ലേശം എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പറ്റും. ഇന്നത്തെ ഇന്നത്തെ നമുക്ക് പോലും ചിന്തിക്കാൻ സാധിക്കില്ല. അന്നത്തെ സാഹചര്യത്തിൽ എന്ന് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലാണ് ഹാരപ്പൻ സംസ്കാരം നിലനിന്നത്. അതോടൊപ്പം തന്നെ ഈ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഇന്നും നമുക്ക് ചോദ്യത്തിന് ഉത്തരം കിട്ടാത്ത ചില കാര്യങ്ങളുണ്ട്. ലിപികളെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിച്ചില്ല, മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. സിന്ധു നദീതട സംസ്കാരം എങ്ങനെയാണ് നശിച്ചത് എന്ന്, അല്ലെങ്കിൽ അതിനെ കോട്ടം തട്ടിയത് എങ്ങനെയാണ് എന്നുള്ളതിന് കൃത്യമായ നിർവചനം ഇന്നും ശാസ്ത്രലോകത്തിന് കണ്ടെത്താൻ സാധിച്ചില്ല. ഒരുപക്ഷെ ആര്യന്മാരുടെ വരവോടുകൂടി ആക്രമണങ്ങൾ ധാരാളം നടന്നിട്ടുണ്ടാകാം. അതിനിടയിൽ ജനങ്ങൾ ചിന്നിച്ചെതറി നാലുപാടും പോയിട്ടുണ്ടാകാം. അല്ലെങ്കിൽ ചിലപ്പോൾ വെള്ളപ്പൊക്കമോ അല്ലെങ്കിൽ വരൾച്ചയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആ മാറാവ്യാധികളോ എന്തെങ്കിലുമൊക്കെ പിടിപെട്ട് ധാരാളം ജനങ്ങൾ മരിക്കുകയോ അല്ലെങ്കിൽ അവിടെ നിന്ന് കുടിയൊഴിക്കപ്പെടുകയോ അങ്ങനെ എന്തോ ചെയ്ത് ആ നാഗരിക സംസ്കാരം ഇത്രയും പതിനഞ്ച് സ്ക്വയർ ലക്ഷത്തോളം കിലോമീറ്ററുകൾ നീണ്ടുകിടന്ന ഈ ഹാരപ്പൻ നാഗരികത അങ്ങനെ മൺമറഞ്ഞു പോയതാകാം എന്നാണ് ഒരു ഊഹം.
ഇനിയും കാലക്രമേണ ഇനിയും ഒരുപാട് കാലം ഇപ്പോഴും ഉത്ഖന ഖനനങ്ങളൊക്കെ പലതും നടന്നുകൊണ്ടിരിക്കുന്നു. വീണ്ടും വീണ്ടും ഒരുപാട് കാര്യങ്ങൾ കണ്ടെത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ കൃത്യമായ കാര്യങ്ങൾ ഇനിയും അറിയണമെങ്കിൽ കുറച്ച് കാലഘട്ടങ്ങൾ ഇനിയും കാലഘട്ടങ്ങൾ മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു. എങ്കിലും ഒരു കാര്യം പറയാം, ഹാരപ്പൻ സിന്ധു നദീതട സംസ്കാരം എന്ന് പറയുന്നത് ലോകത്തെ അത്ഭുതപ്പെടുത്തുന്നതാണ്, അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കും. നമുക്ക് ഉത്തരം കിട്ടാത്ത അനേകം ചോദ്യങ്ങൾ നമുക്കവിടെ വീണ്ടും വീണ്ടും നമ്മുടെ മനസ്സിൽ ഉദിച്ചു വരുന്നുമുണ്ട്.